പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം വയനാട് ദുരന്തത്തിനിരയായ പതിനായിരക്കണക്കായ ജനങ്ങളുടെ പുനരധിവാസത്തെയും അതിനായി കേരള സംസ്ഥാനം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന കേന്ദ്ര സഹായത്തെയും എല്ലാം സംബന്ധിച്ചാണ് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെയും അതുപോലെ നാശനഷ്ടങ്ങളുടെയും അതിൻ്റെ ഭാഗമായുണ്ടായ നാശനഷ്ടങ്ങളുടെയും എല്ലാം വ്യാപ്തി എത്രത്തോളമാണെന്ന് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വസ്തുതയാണ്. മാതൃകാപരമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പരിപാടികളുമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അങ്ങേയറ്റത്തെ ഇച്ഛാശക്തിയോടെ ഒന്നിച്ച് മുന്നോട്ട് പോവുകയാണ് കേരള സംസ്ഥാനം. എല്ലാ ഭേദചിന്തകളും എല്ലാം മാറ്റിവെച്ച് എല്ലാം മറന്നുകൊണ്ട് വയനാടിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേരളം എന്നതാണ് വസ്തുത. ഭാരിച്ച വലിയ സാമ്പത്തിക ബാധ്യത വരുന്നതാണ് പുനരധിവാസം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് നമ്മുടെ കേരള സംസ്ഥാനം കാണുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവർക്കായുള്ള പുനരധിവാസത്തിനുള്ള സാമ്പത്തികമായ പിന്തുണയും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള സഹായങ്ങളും എല്ലാം പ്രധാനമന്ത്രിയോട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി രേഖാമൂലം തന്നെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇക്കാര്യങ്ങളിലെല്ലാം. ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിച്ചേർന്ന പ്രധാനമന്ത്രിക്ക് മുമ്പിൽ മുഖ്യമന്ത്രി പിണറായി അത് ഉൾപ്പെടെ കേരളത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളെല്ലാം രേഖാമൂലം തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എല്ലാം വിശദീകരിച്ചത് മാത്രമല്ല, എല്ലാം ഒരു കുറിപ്പായി കേരള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൈമാറിയിരിക്കുകയും ചെയ്യു ചെയ്തിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നാശനഷ്ടങ്ങളെ സംബന്ധിച്ച വളരെ വിശദമായ കണക്കെടുപ്പ് തന്നെ നടന്നു വരികയാണ് എന്ന് നാം മനസ്സിലാക്കുന്നു.
ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടാണ് പ്രാഥമികമായി തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ നിവേദനം സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിന് പിന്നാലെ സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ആഗോളതാപനത്തിൻ്റെയും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും എല്ലാം ആഘാതം നമ്മുടെ സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളുടെ ഇതിൻ്റെ എല്ലാം പ്രതിഫലനമായിട്ടാണ് അടിക്കടി ഉണ്ടാകുന്ന മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾ വന്നു ചേരുന്നത്. ഈ കൊല്ലത്തെ വേനൽക്കാലത്ത് നമുക്കനുഭവപ്പെട്ട ഉഷ്ണതാപം സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ളതാണ് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പെട്ടെന്നുണ്ടാകുന്ന ഈ അതിതീവ്രമായ ഉരുളുപൊട്ടലുകൾ, ഇതിനെല്ലാം ഇടയാക്കുന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടാകുന്ന ഈ അപ്രതീക്ഷിതമായ പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്നതിന് ഫലപ്രദമായ മതിയായ സജ്ജീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായി വന്നിരിക്കുകയാണ്. അത് വളരെ അത്യാവശ്യമാണ് നമ്മുടെ സംസ്ഥാനത്തിന് എന്നുള്ള ഒരു പൊതു ചർച്ച ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തുടങ്ങിയിട്ടുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അത്തരം ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ അതെല്ലാം അതിൻ്റെ എല്ലാം സൗകര്യമുള്ള ഏറ്റവും സൗകര്യപ്രദമായ ആധുനിക പഠന സൗകര്യങ്ങളോടുകൂടിയ അതിൻ്റെ ആഫീസുകൾ, അതുപോലെ ഇതെല്ലാം സംസ്ഥാനത്ത് അത്തരം സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കണമെന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാലാവസ്ഥ നിരീക്ഷണത്തിനായി ആധുനികമായ സംവിധാനങ്ങൾ എല്ലാം പിന്നെ ഇവിടെ സജ്ജീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിൽ കാലാവസ്ഥ ഈ പഠനത്തിനായി വർഷങ്ങൾക്ക് മുമ്പ്, ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ കോട്ടയത്ത് ഒരു Institute of Climate Change Studies എന്ന പേരിൽ ഒരു സ്ഥാപനം സ്ഥാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പ്രാദേശിക തലത്തിൽ തന്നെയുള്ള അടിസ്ഥാനത്തിലുള്ള പരിഹാരത്തിന്, അത്തരം പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് ഈ സ്ഥാപനത്തിൻ്റെ, കോട്ടയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിച്ച ഈ സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ഗവേഷണപരമായ ക്ഷമതകൾ അതൊന്നുകൂടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതിനാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർലോഭമായ സാമ്പത്തിക പിന്തുണ അതിന് വളരെ അത്യാവശ്യവുമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ അതിജീവിക്കുന്നതിന് പര്യാപ്തമായ വിധത്തിൽ നിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഈ കേരള ഈ ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷനും അതുപോലെ ഉള്ള സ്ഥാപനങ്ങളുമെല്ലാം പ്രവർത്തിച്ചു വരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ച് സംസ്ഥാനത്തിന് സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നതിന് ഇത്തരം സ്ഥാപനങ്ങൾക്കും എല്ലാം എല്ലാവിധത്തിലുമുള്ള നിർലോഭമായ പിന്തുണയും അതോടൊപ്പം തന്നെ ആവശ്യമായ സാങ്കേതികമായ സഹായങ്ങളുമെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ലഭ്യമാകേണ്ടതുണ്ട്. വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രിയുടെ തീരുമാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമീപനത്തെയും തീരുമാനത്തെയും എല്ലാം അങ്ങേയറ്റത്തെ തുറന്ന മനസ്സോടെ അതെല്ലാം അഭിനന്ദിച്ച് നന്ദി അറിയിച്ചിരിക്കുന്നതായി മുഖ്യമന്ത്രി നന്ദി അറിയിച്ചതായും മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാനായി. ഈ ദുരന്തത്തിൻ്റെ പ്രകൃതി ദുരന്തത്തിൻ്റെ വയനാടിൽ പിന്നെ നേരിടേണ്ടി വന്ന ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കണക്കാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ സംസ്ഥാന ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് നിർദ്ദേശം നൽകണം എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിവേഗത്തിലുള്ള പുനർനിർമ്മാണത്തിനും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ ചെറുക്കാനും സംസ്ഥാനം നടപ്പിലാക്കുന്ന കേരള സംസ്ഥാനം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അർഹമായ സാമ്പത്തിക പിന്തുണ കേന്ദ്ര ഗവൺമെൻറ് നൽകും എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നാം പ്രതീക്ഷിക്കുകയാണ്. ദുരന്തത്തിൻ്റെ വ്യാപ്തിയും അതുപോലെ ആഘാതവും എല്ലാം കണക്കിലെടുത്ത് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ, ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായും അതുപോലെ തന്നെ ദേശീയ ദുരന്തമായും എത്രയും വേഗത്തിൽ പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതെല്ലാം പരിശോധിച്ച ശേഷം അത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കുമെന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും സഹായം നൽകാമെന്ന പൊതുവായ പ്രസ്താവനയാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ തനിച്ചാവില്ല, സഹായം പ്രതീക്ഷിക്കാമെന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ഈ തികച്ചും ന്യായമായ ഈ ആവശ്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള അനുകൂലമായ പ്രതികരണം വളരെ വേഗത്തിൽ താമസം വിന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് താമസം കൂടാതെ അർഹമായ ന്യായമായ പരിഗണനയും സാമ്പത്തിക സഹായവും മറ്റ് സാങ്കേതികമായ പിന്തുണയും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കുന്നതിനുള്ള സംവിധാനമൊരുക്കാനുള്ള എല്ലാവിധത്തിലുള്ള സഹായവും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കേരളം മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രതീക്ഷിക്കുകയാണ്. അത് നിശ്ചയമായും ലഭിക്കുക തന്നെ ലഭിക്കുമെന്ന് നമുക്ക് കണക്കാക്കാം എന്നാണ് തോന്നുന്നത്.